സ്റ്റിയറിംഗ് നേരെ പിടിക്കും. ഓ, ഇതൊന്ന് നേരെ പിടിക്കാൻ ആർക്കും വല്ലതും കൊടുക്കണോ? ലെഫ്റ്റ് ലെഫ്റ്റ്, ആ റൈറ്റ്, ആ ആ ഓ എന്റെ അമ്മേ. സാറേ, അനാവശ്യമായിട്ട് സ്റ്റിയറിംഗ് അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കരുത്. കുഴി, ഒരു ചെറിയ കുഴി ഉണ്ട് പേടിച്ചാ വലിയ കുഴി വന്നാൽ എന്ത് ചെയ്യും? ഇതിട്ടാണുള്ള പരിപാടിയാ.
നമ്മൾ ഹോം ഡിപ്പോട്ടിൻ്റെ ട്രക്ക് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇത് ഓടിച്ച് പഠിക്കുകയാണ്. ആക്ച്വലി ബെഡ് എടുക്കാൻ വേണ്ടി പോണതാണ്. ട്രക്ക് എൻട്രൻസ് വലിയൊരു ട്രക്കാണ് നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് ഹോം ഡിപ്പോട്ടിൻ്റെ. നമുക്കിപ്പോൾ $29 ഈ വലിയ ട്രക്കിന് റെൻറ്റ്, 90 മിനിറ്റ് നേരത്തേക്ക്. അതിനുശേഷം നമ്മൾ ഫ്യൂവൽ അടിച്ചു കൊടുത്താൽ മതി, വേറെ ഒന്നും കാര്യമായിട്ട് കൊടുക്കാനില്ല. സോ നമ്മളിപ്പോൾ ലിയോൺസിന് ക്യൂൻ മാട്രസ് എടുത്തു. വലിയ ആന കാര്യമൊന്നുമല്ല, പക്ഷേ നമുക്ക് ഈ വലിപ്പമുള്ള മാട്രസ് ഇങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ. കസ്റ്റമർ പിക്കപ്പ് അവിടെ നമ്മൾ റൈറ്റിലല്ലേ ചെയ്യണ്ടേ? ഓ, ഇവിടെ 102. ഓക്കെ, വണ്ടി ഇവിടെ ബാക്കിൽ.
No, no.
നീ വണ്ടി കയറി ഇരുന്നോ? അതാണ് നമ്മുടെ വണ്ടി, റെന്റിനെടുത്ത ട്രക്ക്. ഇതിന് അടിയൊക്കെ ഓൾറെഡി ബമ്പറൊക്കെ പോയ ഒരു പാട്ടവണ്ടിയാണ് കിട്ടിയേക്കണം. പുറകിൽ ഇതേപോലെയാണ് ഇരിക്കുന്നത്. നമ്മൾ ഇത് ഫ്രണ്ടിലോട്ട് കൊണ്ടുപോകണം. ഫ്രണ്ടിലോട്ട് കൊണ്ടുപോയിട്ട് ബാക്കപ്പ് എടുക്കണം.
മാട്രസ് എടുക്കാൻ 1 or 2 എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
Two is available.
2-ലുണ്ട്.
Two available ആണ്.
ബേ 2 അവൈലബിൾ ആണ്. നമ്മൾ
അപ്പൊ ക്ലച്ച് ഇടുമ്പോ ഗിയർ അമർത്തണം അല്ലേ?
വണ്ണാൻ കട്ട ക്ലച്ച് കുഴിച്ചെടുക്കുമ്പോ ഗീർ വലിച്ചു എടുക്കണം.
അപ്പൊ ബ്രേക്കോ?
ബ്രേക്ക് ഇടുന്നതെല്ലാം കൂടി പണ്ടാറടങ്ങിയതിന് ശേഷം. ഇത്ര ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനെ എങ്ങനെ പഠിപ്പിച്ചെടുക്കാനാ?
ലെഫ്റ്റ് കാണാൻ പറ്റണ്ടോ? ഇതുപോലത്തെ ഒരു വണ്ടി നമുക്ക് വാങ്ങിക്കുകയാണെങ്കിൽ ക്യാമ്പ് ചെയ്യാം അല്ലേ? നല്ല ഹൈറ്റ് ഉണ്ട്, ഹൈറ്റ് ഡിഫറൻസ്. ഇവിടെ 2 സീറ്റ് വരും. പിന്നെ വേണമെങ്കിൽ ഒരാൾക്ക് കിടക്കാമെന്ന് തോന്നുന്നു കേട്ടോ, ഒരാൾക്ക് കിടക്കാം. ഇതിൻ്റെ തന്നെ ലോങ് വീൽ ബേസ് ഉണ്ട്. നമുക്കപ്പോൾ ലോങ് വീൽ ബേസ് എടുക്കാം. പാസഞ്ചർ ടൈപ്പാണ്. ഓടിച്ച് പൊട്ടിക്കുന്നതുകൊണ്ട് നമുക്ക് ക്യാമ്പർ വാൻ ഒരെണ്ണം വാങ്ങിക്കാനാണ് നമ്മുടെ പരിപാടി. അപ്പോൾ അതെ, ലിയോൺസിൻ്റെ ബെയിൽ നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അവരിപ്പോൾ ഓപ്പൺ ചെയ്യും നമ്മുടെ മാട്രസ് കയറ്റാൻ വേണ്ടിയിട്ട്. നമ്മുടെ ടൊയോട്ട സിയന ട്രക്കിൽ കയറത്തില്ല ക്യൂന്, ഡബിളൊക്കെ ആണെങ്കിൽ കയറാന്, ഫുള്ളും കയറും. പക്ഷേ ഇത് ക്യൂനും കിങ്ങൊന്നും കയറത്തില്ല. അപ്പോൾ നമുക്കിവിടെ ലെഫ്റ്റ് തിരിയാനുള്ള സിഗ്നൽ കിട്ടി. അപ്പോൾ ലെഫ്റ്റ് തിരിഞ്ഞ് നമ്മളത് ബ്രിക്കിലോട്ട് കയറുകയാണ്. അത് അവിടെ ബ്രിക്കായി. നമ്മളിവിടെ സിഗ്നൽ ഇടുവാണ്.
Turn left, then turn left.
നമ്മളിപ്പോൾ രണ്ടാം തവണയാണ് നമ്മളിപ്പോൾ ഹോം ഡിപ്പോൻ്റെ ട്രക്ക് എടുക്കണത്. നമുക്ക് ഒരിക്കൽ പോലും അങ്ങനെ ട്രക്ക് എടുക്കേണ്ട ആവശ്യം എപ്പോഴും വരാറില്ല. കാരണം നമ്മുടെ ടൊയോട്ട സിയനെ തന്നെ almost
Head west on Consumers Drive, Durham Regional Road 25 towards Sunray Street.
ഇതിപ്പോൾ മാട്രസ് ബിഗ് ആയതുകൊണ്ടാണ് നമുക്ക് എടുക്കേണ്ട വന്നത്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ബോക്സ് സ്പ്രിങ് എടുക്കാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ ഷിപ്പിംഗ് എവിടെയാണെന്നുള്ളത് നോക്കണം. സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാൽ അവിടെ അവരുടെ ഷിപ്പിംഗ് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക്
Head south.
Shipping ഇവിടെയൊന്നും ഇല്ലല്ലോ. അവിടെ അല്ല അവരുടെ ഷിപ്പിംഗ്, വേറെ എവിടെയാണ് അവരുടെ shipping?
Head west.
അവിടെ അവരുടെ ഷിപ്പിംഗ് ഉണ്ട്. Customer pickup. Okay,
Head east.
Customer pickup ആണ്. നമുക്കൊരു പണി ചെയ്യാം.
ബാക്കപ്പ് ചെയ്തിട്ട് ഇതിനകത്ത് പോയി പിക്ക് ഇത്.
Head north.
ആ, നമ്മളിപ്പോൾ ബോക്സ് സ്പ്രിങ് പിക്കപ്പിന് വന്നിക്കൊണ്ട് വണ്ടി ബാക്കപ്പ് എടുത്തു. നമ്മളപ്പോൾ ഇതാണ് അവരുടെ പിക്കപ്പ് ആൻഡ് ഷിപ്പിംഗ് ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ നമ്മളിവിടെ ഡ്രോപ്പ് ഓഫ് ചെയ്ത് അതിൻ്റെ മേളിലോട്ടാണ് വണ്ടി ഇടാൻ പോകുന്നത്. വെയിറ്റ് ചെയ്യണം.
അങ്ങനെ എങ്ങനെ വേണം അനു? ഇതിന്റെ മേളിലോട്ട് ഇടണം, ഇതിങ്ങോട്ട് കയറ്റി വെച്ചിട്ട്.
ചെരിച്ച് വെക്കുക. ബോക്സ് സ്പ്രിങ്ങിലായിട്ട് സ്ലാൻഡ് ചെയ്ത് വെക്കാം. ബോക്സ് സ്പ്രിങ് കേട്ടിട്ട്.
ബോക്സ് സ്പ്രിങ് കയറ്റി കഴിഞ്ഞാൽ ഇത് അതിന് മേളിലോട്ട് ഇട്ടാൽ മതിയില്ലേ?
ആ, മതി.
ഇതിന്റെ മേളിൽ ബോക്സ് സ്പ്രിങ് ഇടാതിരിക്കണേ ബുദ്ധി. എനിക്ക് വേണമെങ്കിൽ ഇത് അല്പൂടിയും പുറകോട്ട് ഇട്ടാൽ മാത്രമാണ് ഇത് നിൽക്കുള്ളൂ എനിക്ക് തോന്നുന്നത്.
സ്ലാൻഡ് ചെയ്ത് വെക്ക്.
സ്റ്റാൻഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അവർ ബോക്സ് സ്പ്രിങ് എടുക്കാൻ പോയേക്കാണോ? കസ്റ്റമർ പിക്കപ്പ് ഇതാ ഷിപ്പിങ്. ഇന്ന് ചുമട്ടുപണിയാണ് ഗൈസ്, ഇന്ന് ചുമട്ടുപണിയാണ്, ഇന്ന് ചുമട്ടുപണി. ഇന്നലെ ചുമട്ടുപണിയായിരുന്നു, ഇന്ന് നമുക്ക് ചുമട്ടുപണി. നമ്മൾ ഇത് മൊത്തം ഇനിയിപ്പോൾ നമ്മളിനി വീട്ടിലെ ഉള്ളിൽ കയറ്റണം. ക്യൂൻ ബെഡും ക്യൂൻ മാട്രസ് എല്ലാം ഇവിടെ. വണ്ടി എന്തായാലും നമുക്ക് ഇഷ്ടപ്പെട്ടു, ഒരാൾക്ക് നിൽക്കാൻ പറ്റും. ഇതിൻ്റെ തന്നെ ഹൈ റൂഫുണ്ട്, അതുപോലെ എക്സ്റ്റെൻഡഡ് ലെങ്ത് ഹൈ റൂഫ്. നമ്മൾ അതാണ് നമ്മുടെ മനസ്സിലുള്ള ക്യാമ്പർ വാൻ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഇത് ലെങ്ത് ഉണ്ടാവും, കുറച്ചുകൂടി റൂഫ് ഉണ്ടാവും. നമുക്കിതിൻ്റെ മുകളിൽ നമുക്ക് വേണമെങ്കിൽ ഒരു ചെറിയ ബെഡൊക്കെ സെറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പുറകിൽ ബെഡ് ഇടാൻ പറ്റും. ഇതാണ് എല്ലാം ഇതുപോലത്തെ വണ്ടി എല്ലാവരും വാങ്ങിക്കുക, എന്നിട്ട് ഇത് അടിഞ്ഞിറങ്ങി ക്യാമ്പർ വാനാകും. നമ്മുടെ ബോക്സ് സ്പ്രിങ് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇതുവരെ കണ്ടു കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മളിവിടെ പോസ്റ്റ് അടിച്ചിരിക്കുകയാണ്. ബോക്സ് സ്പ്രിങ് ചിലപ്പോൾ ടൈം എടുക്കുമായിരിക്കും. ഇന്നലെ നമ്മൾ ഓർഡർ കൊടുത്താണ്, അവർക്ക് അവിടെ എവിടെയാണെന്നുള്ളത് അറിയത്തില്ല എന്ന് തോന്നുന്നു. They are just trying to find it. ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്, വരുന്നുണ്ടെന്ന് തോന്നുന്നു. നമ്മളിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ മുകളിലോട്ടേ ഇടാൻ പറ്റുള്ളൂ, കാരണം അവർ നേരെ ആയിരിക്കും കൊണ്ടാണ്. നമ്മളിപ്പോൾ ഹൈവേ 401-ലാണ് ട്രക്ക് ഉപയോഗിച്ച് കയറിയേക്കുവാണ്.
പക്ഷേ ഫോർഡിൻ്റെ ട്രാൻസിറ്റാണ് എൻ്റെ മൈൻഡിലുള്ളത്. ഇത് ക്യാമ്പർ വാൻ ആക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. സ്പ്രിന്ററിന് അതിൻ്റെ ഫ്യൂവലിനൊക്കെ ചെറിയ പ്രോബ്ലം വിൻ്ററിൽ ഉണ്ടാവുന്ന കേട്ടിട്ടുണ്ട്. പിന്നെ പ്രോമാസ്റ്ററാണ് വേറെ ഉള്ളത് റാമിൻ്റെ. പിന്നെ ഉള്ളത് ഫോർഡിൻ്റെ ട്രാൻസിറ്റാണ്. അപ്പോൾ ഫോർഡിൻ്റെ ട്രാൻസിറ്റാണ് ഇപ്പോൾ നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്ന വണ്ടി ആയതുകൊണ്ടായിരിക്കും അത്ര സ്മൂത്ത് അല്ലാത്തത്. ചിലപ്പോൾ ഈ പുതിയ വണ്ടി എടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. പിന്നെ എന്തായാലും ഒരു വലിയ വണ്ടി ഓടിക്കണ ആ ഒരു ഫീലൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ നല്ല വിസിബിലിറ്റി ഉണ്ട്. പക്ഷേ ഹൈറ്റ് കൂടുതലാണ്. ഇതിനേക്കാളും ഹൈ റൂഫ് ഒരെണ്ണമുണ്ട് വിത്ത് എക്സ്റ്റൻഡഡ് ലെങ്ത്. അത് ആ ക്യാമ്പർ വാനിൽ പറ്റുന്ന ഒരു വണ്ടിയാണ്. കുറേ നാളായിട്ടുള്ളൊരു ആഗ്രഹമാണ് അങ്ങനെ വണ്ടി എടുക്കണം എന്നുള്ളത്. നോക്കാം. നമ്മളിനി ഇവിടെ അൺലോഡ് ചെയ്യും നമ്മുടെ മാട്രസും ബോക്സ് സ്പ്രിങ്ങും എല്ലാം. അത് നമ്മളിനി ഇത് തിരിച്ച് വിട്ട് വിറ്റ്ബി കൊണ്ട് കൊടുക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ട്രക്ക് റെൻറ്റിലെടുക്കുന്നത്. $29 90 മിനിറ്റത്തേക്ക്. ഇപ്പോൾ നമ്മൾ ഓൾറെഡി 90 മിനിറ്റ് കൊണ്ട് തിരിച്ചെത്തത്തില്ല. പിന്നെ എല്ലാ 15 മിനിറ്റിനും $5, $5.5 വെച്ച് എക്സ്ട്രാ വരും. അപ്പോൾ നമുക്കൊരു 1 അവർ കൂടി വരുവാണെന്നുണ്ടെങ്കിൽ ഒരു $20 കൂടിയും വരും. അപ്പോൾ മൊത്തം ഒരു $50 ട്രക്ക് റെൻറ്റിൽ പരിപാടി തീരും. പിന്നെ അവർ ആദ്യം തന്നെ നമുക്ക് ട്രക്ക് തരുമ്പോൾ ഒരു $500 ഡെപ്പോസിറ്റ് കൊടുക്കണം. പക്ഷേ ആ $500 അവർ റീഫണ്ട് ചെയ്യും നമ്മൾ ട്രക്ക് പ്രോപ്പറായിട്ട് തിരിച്ച് കൊടുക്കുകയാണെങ്കിൽ. ഇനി അഥവാ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ 500 പോയി. അപ്പം അങ്ങനെയൊക്കെയാണ് എൻ്റെ പരിപാടികൾ. അപ്പം ഞങ്ങൾക്കിവിടെ ഹോം ഡിപ്പോട്ടിൽ ഒന്നും കിട്ടിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തീർന്നു പോയായിരുന്നു ട്രക്ക്, റിസർവ്ഡ് ആയിരുന്നു പലതും. നമുക്ക് വേണമെങ്കിൽ മുൻകൂട്ടി റിസർവ് ചെയ്തിടാം. അപ്പം നമ്മൾ വിറ്റിബിയിൽ വിളിച്ചു ചോദിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിറ്റിബിയിലപ്പോൾ ഫോണിൽ റിസർവ് ചെയ്തു, പിന്നെ അവിടെ പോയി പിക്ക് ചെയ്തു. കാരണം ഈ ട്രക്ക് അത്ര വലിയ വലിയ സാധനങ്ങളെല്ലാം കൊണ്ട് ആരുടെയും കയ്യിൽ ഇതുപോലെ വലിയ വണ്ടികൾ ഉണ്ടാവത്തില്ലല്ലോ. അപ്പോൾ ട്രക്കൊക്കെ പെട്ടെന്ന് ആളുകൾ ബുക്ക് ചെയ്യും. So
In 500 meters, turn left.
Why is there two mattresses? One is box spring and one is mattress.
അത് നോക്കാം,
Where's the guy?
കൈയൊന്നും അവിടെ ഇല്ല. ഞാൻ പപ്പയെ ഓടിച്ചോണ്ട് വന്നു.
And we rented it.
So you get to keep it?
No, we cannot keep it.
I'll buy it another one, okay. So now you can sit here, okay? I know, let us take the Yeah, we can buy it for camping.
This is good for camping.
Okay.
I'm gonna buy for camping.
Like it?
How do I drive this?
Hmm?
How do I drive this?
No, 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 don't change the gear, okay?
Why?
അവൻ ഗിയർ ചേഞ്ച് ചെയ്യാട്ടോ.
What?
അവൻ ഗിയർ ചേഞ്ച് ചെയ്യാ.
I want to drive it.
ഇല്ല ഇല്ല, മാറില്ല.
ഇത് വലിച്ചിട്ടുണ്ട്. Okay.
I can press the button.
ബട്ടണൊന്നും press ചെയ്യണ്ട.
So now we are going to take the queen bed and mattress, and we are going to put the box spring and the mattress into our garage. We just loading here. Later we will take it inside. നമ്മൾ വണ്ടി തിരിച്ചു കൊടുക്കാനായിട്ട് വിറ്റ്ബിക്ക് പോയിക്കൊണ്ടിരിക്കുക. നമുക്ക് പറഞ്ഞല്ലോ, തൊട്ടടുത്തുള്ള ഹോം ഡിപ്പോട്ടെ കിട്ടിയില്ല. അപ്പോൾ നമ്മൾ വിറ്റ്ബി പോയി എടുക്കാൻ പോവാണ്. ചെറിയൊരു മെനക്കെട്ട പണിയാണിത്. കാരണം നമുക്ക് അങ്ങോട്ട് ഉള്ള കാറിൻ്റെ ഓട്ടം കൂടി വരും. നമുക്ക് ഇന്ന് തന്നെ ബെഡ് എടുക്കണം എന്നുള്ളതുകൊണ്ട് നമ്മൾ ഇന്ന് തന്നെ പോയി അതൊക്കെ ചെയ്തു.